നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ ഭൂമിയിലെ ജന്മങ്ങളിൽ വച്ച് ഏറ്റവും വിശിഷ്ടമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഭാഗവതം കേൾക്കുവാനും ഭാഗവതം വായിക്കുവാനും കഴിയുക എന്നുള്ളത് വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം. മനുപുത്രനായ പ്രിയവ്രതൻ്റെ ചരിത്രം. മനുപുത്രനായ പ്രിയവ്രതൻ നാരദാശ്രമത്തിലെത്തി ദേവർഷിയിൽ നിന്നും നിവർത്തിമാർഗം വിസ്തരിച്ചു കേട്ടു. പിതാവായ മനു നിർബന്ധിച്ചിട്ടും രാജ്യഭരണം ഏറ്റെടുക്കാൻ ഒരുങ്ങിയില്ല. ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാനും പ്രിയവ്രതൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ബ്രഹ്മാവ് അവിടെ എഴുന്നള്ളി ശ്രീ നാരദനും പ്രിയവ്രതനും ബ്രഹ്മാവിനെ വണങ്ങി. ബ്രഹ്മദേവൻ പ്രിയവ്രതനോട് പറഞ്ഞു, ഈ ലോകങ്ങളെല്ലാം ഈശ്വരാജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ജീവൻ മുക്തരായ മുമുക്ഷുക്കൾ കൂടിയും കർമ്മക്ഷയം വരുന്നതുവരെ ശരീരസന്ധാരണം ചെയ്യുന്നു. ദുഃഖശമനത്തിനായി ഭഗവാന്റെ പാദകമലങ്ങളെ ആശ്രയിക്കുക. ഗൃഹസ്ഥാശ്രമം അതിന് ബാധകമല്ല. ഈശ്വരാർപ്പണമായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ദൈവദത്തമായ സുഖങ്ങൾ അനുഭവിക്കുക. അതുകൊണ്ട് ബന്ധമുണ്ടാകുകയില്ല. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശം പ്രിയവ്രതൻ സ്വീകരിച്ചു. പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം രാജ്യഭാരത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു. വിശ്വകർമാവിൻ്റെ പുത്രിയായ ബർഹിഷ്മതിയെ പ്രിയവ്രതൻ വേട്ടു. അവൾ 11 സന്താനങ്ങളെ പ്രസവിച്ചു. 10 പുത്രന്മാരും ഒരു പുത്രിയും. ഇവരിൽ മഹാവീരൻ, കവി, സവൻ എന്നിവർ സന്യസിച്ചു പരമാത്മജ്ഞാനം നേടാൻ ഒരുങ്ങി. പ്രിയവ്രതന് മറ്റൊരു ഭാര്യയിൽ 3 പുത്രന്മാരുണ്ടായി. അവർ ക്രമപ്രകാരം തപസ് ചെയ്ത് മനുപദവി നേടി. പ്രിയവ്രതൻ ദീർഘകാലം രാജ്യം ഭരിച്ചു. അക്കാലത്തിനിടയ്ക്ക് അദ്ദേഹം തേരിലേറി 7 തവണ ഭൂമണ്ഡലം പ്രദക്ഷിണം വച്ചു. രഥം പോയ വഴികൾ കുഴിഞ്ഞ് 7 സമുദ്രങ്ങളായി. ഭൂമി 7 ദ്വീപുകളായി. അവയുടെ ഭരണത്തിന് പ്രിയവ്രതൻ തൻ്റെ 7 പുത്രന്മാരെ നിയോഗിച്ചു. ഒടുവിൽ വിരക്തനായ പ്രിയവ്രതൻ നാരദാശ്രമത്തിലെത്തി ഭഗവത് പ്രേമത്താൽ മുക്തി നേടി. പ്രിയവ്രതൻ്റെ പുത്രിയായ ഊർജസ്വതിയെ ശുക്രൻ വിവാഹം കഴിച്ചു. അവരുടെ മകളായ ദേവയാനിയെ യയാതി വിവാഹം കഴിച്ചു. പ്രിയവ്രതൻ്റെ പുത്രനായ അഗ്നീന്ദ്രൻ പർവ്വത ഗുഹയ്ക്കുള്ളിൽ ദീർഘകാലം കൊടിയ തപസ്സിൽ മുഴുകി. അക്കാലത്ത് ബ്രഹ്മാവിൻ്റെ നിയോഗത്താൽ പൂർവചിത്തി എന്ന അപ്സര സ്ത്രീ അഗ്നീന്ദ്രൻ്റെ മുന്നിലെത്തി. ഇരുവരും പരസ്പരം ആസക്തരായി. വളരെ കാലം അവർ ഒരുമിച്ച് സുഖിച്ചു. അവർക്ക് 9 പുത്രന്മാരുണ്ടായി. അഗ്നീന്ദ്രൻ ജംബൂദ്വീപിനെ 9 ഖണ്ഡങ്ങളാക്കി 9 പുത്രന്മാരെയും രാജാക്കന്മാരാക്കി. കാമഭോഗങ്ങളിൽ അസംതൃപ്തനായ അഗ്നീന്ദ്രൻ അപ്സര ലോകത്തെത്തി. അഗ്നീന്ദ്രൻ്റെ പുത്രനായ നാഭി മേരുദേവിയെ വിവാഹം ചെയ്തു. അദ്ദേഹം പുത്രകാമനയോടെ ഭഗവാനെ ഭജിക്കുകയും യജിക്കുകയും ചെയ്തു. നാഭിയുടെ ഭക്തി കൊണ്ട് പ്രസന്നനായ ഭഗവാൻ കമനീയ രൂപത്തോടെ യജ്ഞശാലയിൽ പ്രത്യക്ഷപ്പെട്ടു. ഋത്വിക്കുകളും യജമാനനും ചേർന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു: കരുണാമയനായ നാഥ, അങ്ങയുടെ ഗുണങ്ങൾ വർണ്ണിക്കാനും അങ്ങയെ പ്രസാദിപ്പിക്കാനും ഞങ്ങൾക്ക് കഴിവില്ല. അങ്ങയുടെ പക്കൽ നിന്ന് ഒരു പുത്രനെ ലഭിക്കാൻ എന്താണ് ഉപായം എന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന ഈ രാജാവിന് സംതൃപ്തി കൈവരുത്തുവാൻ കനിയണമേ. ഭഗവാൻ ആ ഭക്തന്മാരെ അനുഗ്രഹിച്ചിട്ട് അന്തർധാനം ചെയ്തു. നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ ഋഷഭദേവനായി ഭഗവാൻ അവതരിച്ചു. പുത്രൻ്റെ ഗുണഗണങ്ങൾ കണ്ട് നാഭി അത്യന്തം സന്തുഷ്ടനായി. യഥാകാലം ഋഷഭനെ രാജാവായി വാഴിച്ചിട്ട് നാഭി മേരുദേവിയോടൊപ്പം വനത്തിൽ പോയി നരനാരായണമൂർത്തികളെ ഉപാസിച്ച് മുക്തി നേടി. ഋഷഭൻ ഇന്ദ്രദത്തയായ ജയന്തിയെ വിവാഹം ചെയ്തു. അവർക്ക് 100 പുത്രന്മാരുണ്ടായി. മൂത്ത മകനായ ഭരതൻ അജനാഭവർഷത്തിൻ്റെ അധിപനായി. സദ്ഗുണസമ്പന്നനായ ഭരതൻ്റെ പേരിനോടനുബന്ധിച്ച് അജനാഭവർഷന് ഭാരതവർഷം എന്നു പേരായി. ഭരതനോളം തന്നെ സദ്ഗുണസമ്പന്നരായ 9 പേർ കൂടി അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഏകാദശ സ്കന്ധത്തിൽ നവയോഗികളായി അവരെ പരാമർശിക്കുന്നതാണ്.
ഋഷഭദേവൻ പുത്രന്മാർക്ക് സാംസാരിക സുഖഭോഗങ്ങളുടെ നിസാരതയെക്കുറിച്ചും മോക്ഷമാർഗത്തെക്കുറിച്ചും ഉപദേശം നൽകി. സന്യാസം സ്വീകരിച്ച അദ്ദേഹം അവധൂതനായി പല നാടുകളിലും കാടുകളിലും സ്വച്ഛന്തം സഞ്ചരിച്ചു. കുടകാചലത്തിൽ വച്ച് പടർന്നു പിടിച്ച കാട്ടുതീയിൽ ഋഷഭദേവൻ ദേഹത്യാഗം ചെയ്തു. ശ്രീ ശുകമഹാമുനി ശ്രീ പരീക്ഷിത്തിനോടു കേവലചരിതങ്ങളാശയം തെളിവിനായി ആശു ചൊല്ലിയതെല്ലാം സൂതനാം വ്യാസശിഷ്യൻ ആശീർവാദവും ചെയ്തു. ശൗനകാദികൾക്കെല്ലാം ഏഷണാദികളായ പാശങ്ങൾ നശിപ്പിപ്പാൻ. ദോഷമെന്നിയേ ചൊന്നൊരധ്യാത്മസാരമിപ്പോൾ ശ്രീശുകപ്പൈതലേ നീ ചൊല്ലണം എന്നോടെല്ലാം. ആശകളെന്നുള്ളിലാനന്ദം വരും വണ്ണം കേൾപ്പിപ്പാൻ പണിയതു പറഞ്ഞാലെനിക്കിപ്പോൾ കേൾപ്പതിനപേക്ഷയുണ്ടെങ്കിലോ കേട്ടുകൊള്ളുവിൻ. കേൾപ്പിപ്പാൻ പാത്രമല്ല ഞാനതെന്നിരിക്കലും താൽപര്യാർത്ഥമായൊട്ടു ചുരുക്കി പറഞ്ഞിടാം. സ്ഥാനത്തെ പറയുന്നു പഞ്ചമസ്കന്ധം കൊണ്ടു സ്ഥാനമായതു ജഗദ്രക്ഷയെന്നറിഞ്ഞാലും രക്ഷിതമായിട്ടുള്ള ലോകസംസ്ഥാനങ്ങളും ദിഗ്വിശേഷത്താലുണ്ടായുർവിവേദാദികളും ലോകത്തെ പ്രിയവ്രതനാദിയാം രാജാക്കന്മാർ രാഘവേ ധർമ്മത്തോടെ പാലിച്ച പ്രകാരവും ധന്യനാം പ്രിയവ്രതനാകിയ മനുപുത്രൻ തന്നെ ചരിത്രത്തെ ചൊല്ലുന്നു നടയെങ്കിൽ സാരമാം നിവൃത്തിമാർഗത്തെ വിസ്തരിച്ചൊക്കെ നാരദനുപദേശിച്ചിടിനാനതുമൂലം പാരിതു പാലിക്കെന്നു താതൻ്റെ നിയോഗത്തെ പാരമൊന്നനുവദിച്ചീലേതും പ്രിയവ്രതൻ. അക്കാലം വിധാതാവു താൻ തന്നെ എഴുന്നള്ളി മുഖ്യനാം പൗത്രനോടു സൽക്കർമ്മമരുൾ ചെയ്തു. ഞാൻ പറയുന്നതിനെ കേട്ടുകൊൾകുമാര നീ, സാമ്പ്രതമതുകൊണ്ടു മോക്ഷത്തെ പ്രാപിച്ചിടാം. ഈശ്വരൻ തന്നെ നിന്ദിച്ചിടല്ല കുറഞ്ഞൊന്നു, ഈശ്വരാജ്ഞയാ തന്നെ ലോകങ്ങൾ വർത്തിക്കുന്നു. ആരാലും അതിക്രമിക്കാവതല്ലിതു നൂനം. നേരുള്ള മുക്തന്മാരായുള്ളവർ പോലുമൊക്കെ തങ്ങൾക്കു കർമ്മക്ഷയം വരുവോളം നേളയ്ക്കു തങ്ങളുടെ ശരീരത്തെ രക്ഷിച്ചിടുന്നുവല്ലോ. കേൾക്ക നീ മുമുക്ഷുവായിരിക്കുന്നവനെ, ഏതുമോർക്കുമ്പോൾ ബന്ധ ഈശ്വരാർപ്പണമായി കർമ്മങ്ങളനു മകളാം ബർഹിഷ്മതിയെ തന്നെ കൈക്കൊണ്ടാൻ അവൾ പെറ്റു 10 പുത്രന്മാരുമായി ചൊൽക്കൊള്ളുമൂർജസ്വതി എന്നൊരു കന്യകയും. അഗ്നീന്ദ്ര നിദ്ധം ജിഹ്വൻ യജ്ഞബാഹുവും പിന്നെ കേൾക്കണം മഹാവീരൻ ഹിരണ്യരേതാവെന്നും ഹൃദപൃഷ്ടനും സവനെട്ടാമതേ മേധാതിഥി വിധിഹോത്രനും കവിയെന്നവൻ പത്താമവൻ. ഇവരിൽ മഹാവീരനാം ആവു കവിതാനും സവനും സന്യസിച്ചു സാധിച്ചാർ പുരുഷാർത്ഥം. മറ്റൊരു ഭാര്യ പെറ്റിട്ടുത്തമൻ തമസനും രൈവതനെന്നു 3 പുത്രന്മാരുമുണ്ടായി വന്നു. അവർ പോൽ ാകുന്നതെന്നല്ലോ കേൾപ്പൂ. മാനവൻ പ്രിയവ്രതൻ താനൊരു 11 മാനമായിട്ടു പരിവത്സര കോടി വാണാൻ. മേരുവേ പ്രദക്ഷിണം ചെയ്തിടും ദിവാകരരശ്മികൾ കൊണ്ടുടൻ ഭൂമണ്ഡലമൊരു പാതി സത്വരം പ്രകാശിച്ചിടുന്നിതു. മറ്റേ പാതി അത്ര നേരവും പ്രകാശത്തോടുകൂടായിരുന്നു. ആരണമയൻ മയൻ രശ്മി കൊണ്ടു ഭൂചക്രം പാതി കേവലം ദീപിപ്പിക്കുന്നു. മറ്റേടം പുനരപ്പോൾ ദീപിച്ചിടുന്നതില്ല കേളടോ. കുറഞ്ഞൊന്നും അക്കാലം ആദിത്യനോടൊത്തൊരു വേഗം പൂണ്ടു മുഖ്യമായി തേജോമയമായൊരു തേറിലേറി രാത്രിയെ പകലാക്കിയിടുന്നതുണ്ടെന്നു കൽപ്പിച്ചാസ്തയാ മനുപുത്രനായിടും പ്രിയവ്രതൻ താൻ കൂടെ പ്രദക്ഷിണം ചെയ്താനൊരേഴു പേരുരുൾ നടന്നു ഒരു വഴികളേഴും ഏഴു വാരിധികളുമായി ഇടയിടയെല്ലാം ദ്വീപുകളായും വന്നിതക്കാലം അവൻ പിന്നെ ദ്വീപുകളേഴും ഏഴു പുത്രൻക്കും കൊടുത്തുപോൽ പുത്രിയാമൂർജസ്വതി തന്നെ ശുക്രനു നൽകി. പുത്രിയും അവൾ പെറ്റിട്ടുണ്ടായി ദേവയാനി. അവളെ യയാതിയാ ഭൂപതി കൈക്കൊണ്ടുപോയവിടെ പ്രിയവ്രതനായ മന്നവൻ പിന്നെ ചേതസി വിവേക വൈരാഗ്യങ്ങളോടും കൂടെ ദാദൃജൻ പോക്കൽ നിന്നു കിട്ടിയോരുപദേശാൽ ബ്രഹ്മോപാസനം ചെയ്തു സാധിച്ചാൻ പുരുഷാർത്ഥം. നിർമ്മലനവൻ തൻ്റെ നന്ദന അഗ്നീന്ദ്രൻ താൻ ജംബൂദീപാദീപതി പർവ്വതഗുഹ തന്നിൽ അംബുവാദാസനായി തപസ്സു ചെയ്യും കാലം അംബുജന്മാവു തന്നാജ്ഞയാ പോന്നു വന്ന ളംബരേ നിന്നു പൂർവ ചിത്തിയാമപ്സരസ്ത്രീ.
അവളെ കണ്ടു മോഹിച്ചഗ്നീന്ദ്രനുര ചെയ്താൻ അവളോടാർ എന്നു ചൊൽകടോ മടിയാതെ. ഞാണില്ലാതൊരു വില്ലും മടമ്പില്ലാതൊരമ്പും ആനന്ദം വരുമാറു കൈകണ്ടു മനോജ്ഞമായി എന്തൊരു കാര്യമായി പെരുമാറുന്നു ഭവാൻ എന്തോന്ന് ചിന്തിച്ചിപ്പോൾ ഇവിടെ കെഴുന്നള്ളി ഏതൊരു ലോകത്തിങ്കലുണ്ടായി ഭവാൻ മമ ചേതസി ഇങ്ങനെ സമങ്ങളായി ചേതോ മാമുനി ശ്രേഷ്ഠ നമസ്കാരം. കേശവും നീളമുണ്ടങ്ങിളകാതിരിക്കും ഉണ്ടിത് തേജസ്സുകളെ തയായ പൂർവചിത്തിയും അപ്പോൾ ഈ ക്ഷണം കൊണ്ടു പറഞ്ഞവനെ മോഹിപ്പിച്ചാൾ. എങ്കിലോ സമങ്ങളായുന്നത തരങ്ങളായി കുങ്കുമ പങ്കമലരിങ്കൽ അരിച്ചുള്ളവയവം തൊട്ടാലുമണച്ചുടൻ മാറത്തു ചേർത്താലുമങ് ഇഷ്ടമുണ്ടെങ്കിൽ അതരാമൃതം നുകർന്നാലും ഏറിയ കാലം ചെയ്ത തപസ്സിൻ ഫലം കൊണ്ടു പാരമൊരാനന്ദവും ആത്മനീ ചേർത്തിയിടുവാൻ ഉള്ളിലെ കരണത്തിൽ ആനന്ദമാശു പുറത്തുള്ളോരു കരണങ്ങൾ കൊണ്ടു ഞാനുണ്ടാക്കുവൻ. ഇത്തരം ചൊല്ലി സമാശ്ലേഷ ചുംബനങ്ങളാൽ ചിത്തവും ആർദ്രമാക്കി കേവലാത്മനാ നന്നായി അന്യോന്യം രമിച്ചനേകായിരം സംവത്സരം അന്യൂനരാഗം പൂണ്ടു വസിച്ചാരിരുവരും. 9 പുത്രന്മാരുമുണ്ടായതതുകാലം. 9 പേർക്കും നാമം വെവ്വേറെ കേട്ടുകൊള്ളുക. നാഭിയും കിംപുരുഷൻ മൂന്നാമൻ ഹരിതാനും നാലാമൻ ഇളാവൃതൻ രമ്യകൻ ഹിരൺമയൻ ഏഴാമൻ കുരുവെന്നുമെട്ടാമൻ ഭദ്രാശ്വനും കൊഴയന്നിയേ കേൾപ്പിൻ കേതുമാലനും. പിന്നെ 9 പുത്രന്മാരെ ഇങ്ങനെ ജനിപ്പിച്ച് ടംബുജോത്ഭവലോകം പൂർവചിത്തിയും പൂക്കാൾ. അക്കാലം അഗ്നീന്ദ്രനു തന്നെ ജംബൂദ്വീപമൊക്കവേ പകുത്തു തൻ നന്ദനന്മാർക്ക് നൽകി. താൻ പിന്നെ തപോബലം കൊണ്ടുപോയി ബ്രഹ്മലോക സാമ്പ്രതം രമിച്ചുപോൽ പൂർവചിത്തിയുമായി. ആത്മതുല്യാഖ്യങ്ങളായ 9 ഖണ്ഡങ്ങളും ആത്മതുല്യങ്ങളായി രമിച്ചാരവർകളും. അഗ്നീന്ദ്രതൻ മാരക്കാലം മേരുവിൻ്റെ ആത്മജമാരാം നവകന്യകമാരെ വേട്ടാർ. മേരുദേവിയും പ്രതിരൂപയും ഉഗ്രദംഷ്ട്രി ചാരുലോചനയാകും ലതയും രമ്യതാനും ശ്യാമയും നാരിഭദ്ര ദേവവീതിയുമിതി നാമവർകളും വെവ്വേറെയെല്ലാം കേൾപ്പിൻ. അവിടെ മേരുദേവിയാകിയ അഗ്നിയോടും അവനീപതിനാഭി പുത്രസമ്പത്തിനായി ദക്ഷിണ സമുദ്രതീരത്തു ചെന്നിരുന്നുടൻ.
ദക്ഷിണ ബഹുലമായി യജിച്ചു ഭഗവാനെ. അഗ്നികുണ്ഡത്തിങ്കൽ നിന്നാവിർഭൂതനുമായ ചിദഗ്നനായ പരൻ ഭഗവാൻ പരമാത്മ അക്കാലമൃദ്ദിക്കുകൾ സദസ്യന്മാരെന്നിവ രൊക്കവേ നമസ്കാര സ്തുതികളതും ചെയ്താർ. ഈശ്വര ഭഗവാനെ പരബ്രഹ്മമേ പോറ്റി ശാശ്വതമായ മൂർത്തേ ശരണം ജഗന്നാഥ. ഞങ്ങളാൽ ചെയ്യപ്പെട്ട പൂജയെ വഴി പോലെ ഞങ്ങളിൽ വളർന്നോരു കാരുണ്യമതിനാലെ വൈകാതെ പരിഗ്രഹിക്കണമേ ഭഗവാനെ. വൈകാര്യമൂർത്തേ ഭേദന്മാർക്കറിയാവതയ്യോ നിന്തിരുവടിയുടെ ഗുണങ്ങൾ വർണ്ണിപ്പാനും നിന്തിരുവടിയെ നന്നായി പ്രസാദിപ്പിപ്പാനും ഞങ്ങൾക്കു ശക്തി പോരാ പരമാനന്ദമൂർത്തെ, ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിലും നാഥ. നിന്തിരുവടിയുടെ തിരുനാമങ്ങളെല്ലാം സന്തതം വചനഗോചരമായി വരേണമേ. തൃക്കഴലിണ കൂപ്പി നിൽക്കുന്ന രാജർഷികൾ മുഖ്യനെ കരുണയാ തൃക്കൺപാർത്തരുളേണം. നിന്തിരുവടി പോക്കൽ നിന്നൊരു തനയനെ എന്തൊരു കഴിവിനി ലഭിപ്പാനെന്നീ വണ്ണം ചിന്തിച്ചു നിൽക്കുന്നൊരു ഭൂപതിപ്രവരൻ്റെ സന്തോഷം വരുത്തേണം നിൻ തിരുവടിനാഥ. ഇത്തരം നാനാവിധ സ്തുതികൾ കൊണ്ടു നന്നായി പ്രസ്തുതനായ പരൻ ഭഗവാനതു നേരം സന്യാസധർമ്മസ്ഥിതി ഭൂമിയിലുറപ്പിപ്പാൻ ധന്യനാം നാഭിതൻ്റെ പത്നിയാം മേരുദേവി തന്നിലങ്ങവതരിച്ചിടിനാനതുകാലം മന്നവൻ താനും പ്രസാദിച്ചാനങ്ങതിശയം. ഭഗവത് ലക്ഷണങ്ങൾ പലവും കാൺക കൊണ്ടും സകല ഗുണങ്ങൾക്കും ആധിക്യം കാൺക കൊണ്ടും ഋഷഭനെന്നു താതൻ നാമവുമരുൾ ചെയ്താൽ ഋഷികൾ ദേവാദികളെ വരും സന്തോഷിച്ചാർ. പുത്രന്റെ ഗുണാധിക്യം കണ്ടു നാഭിയും വന്ന് പൃഥ്വീപാലനത്തിനായ അഭിഷേകവും ചെയ്തു. തന്നെ പത്നിയായ മേരൂദേവിയുമായി പിന്നെ പോയി വിശാലയിൽ തപസ്സു തുടങ്ങിനാൻ. നരനാരായണന്മാരാകിയ മൂർത്തികളെ വിരവോടുപാസിച്ചു സാധിച്ചു പുരുഷാർത്ഥം. ധർമ്മസ്ഥാപനത്തിനായി ഈശ്വരൻ തന്നെ വന്നു നിർമ്മല ഋഷഭനായി പിറന്ന ജഗന്നാഥൻ കൈക്കൊണ്ടാനിന്ദ്രദത്തനയാകിയ ജയന്തിയെ അക്കാലം 100 പുത്രന്മാർ അവൾ പെറ്റുണ്ടായി വന്നു. അവരിലേവരിലും അഗ്രജൻ ഭരതൻ പോൽ അവനും അജനാഭം വരുഷം പാലിച്ചാൻ പോൽ തന്നെ ഗുണാധിക്യം കൊണ്ടജനാഭവർഷം.
അന്നു തൊട്ടെല്ലാവരും ഭാരതമെന്നു ചൊല്ലും. ഭാരതഖണ്ഡം നന്നായി ഭരിച്ചു ഭരതനും പാരീരേഴിലും നിജകീർത്തിയെ പരത്തിനാർ. ഭരതാനുജന്മാരായ 9 പേരുണ്ടല്ലോ. ഭരതസമന്മാർ പോലവരും ഗുണങ്ങളാൽ പേരുകൾ കുശാവർത്തൻ, പിന്നെ വനിളാവർത്തൻ, സാരനാം ബ്രഹ്മവർത്തൻ, ആര്യാവർത്തനും പിന്നെ മലയൻ കേതു ഭദ്രസേനനും ഇന്ദ്രസ്പൃക്കും ചലനമൊഴിഞ്ഞെഴും വിദർഭൻ കീകടനും. ഇവർകൾ അനുജന്മാർ നവയോഗികളല്ലോ. കവിയും കിരാതനും അന്തരീക്ഷനും പിന്നെ കവിയും ഹരിതാനും അന്തരീക്ഷനും പിന്നെ പ്രബുദ്ധൻ താനും പിപ്പലായന വിർഹോത്രൻ ദ്രമിഡൻ ചമസനും കരഭാജനം താനും. ഇവർകളെല്ലാം ആത്മജൻ ജ്ഞാനതൽപരന്മാരായ അവനി തന്നിൽ സന്യാസി പ്രവരന്മാരായാർ. എത്രയും മഹത്തത്വമുണ്ട പരീക്ഷകൾക്കതു വിസ്തരിച്ച് ഏകാദശ സ്കന്ധത്തിൽ ചൊല്ലിയിടുന്നു. പിന്നെ പർവാദ്യ അധികാരന്മാരായൊരെൺപത്തൊന്നു അന്വഹം കർമ്മനിഷ്ഠ ബ്രാഹ്മണോത്തമന്മാരായി. ഋഷഭൻ നിരപേക്ഷനീശ്വരനെന്നാകിലും വഴിയേ ലോകാനുഗ്രഹാർത്ഥമായി ധർമ്മത്തോടെ പരിപാലിക്കും കാലം സകല പ്രജകളും പരിപൂർണാശയാവശകതന്മാരായാരല്ലോ. ഋഷികൾ ധരാദേവന്മാരിവർകൾക്കേ ചൊന്ന ഋഷഭാദേവൻ നിജതയന്മാരോടെല്ലാം ബുദ്ധി കൊണ്ടെൻ്റെ ചൊല്ലു സർവരും ഗ്രഹിക്കേണം, ചിത്തത്തിലാക്കി നന്നായി ഉറപ്പിക്കുകയും വേണം. മർത്തൃവിഗ്രഹം നാനാഭോഗത്തിനുള്ളതല്ല, നിത്യമായിരിപ്പോരു കൈവല്യം വരുത്തുവാൻ മറ്റുള്ള ജന്തുക്കൾക്കുമുണ്ടല്ലോ ഭോഗങ്ങളോ, മറ്റുള്ള ജന്തുക്കൾക്ക് മോക്ഷമോ വരായല്ലോ. മാനുഷ ജനങ്ങൾക്കേ മോക്ഷത്തെ സാധിക്കാവൂ. മാനസശുദ്ധി വരും തപസ്സുകൊണ്ടു തന്നെ. മറ്റുള്ള ജനങ്ങളിൽ വച്ച് മാനുഷന്മാർക്കു ചുറ്റും വൈശിഷ്ട്യമെന്തതല്ലായെങ്കിൽ നിരൂപിക്ക. സത്സംഗം തന്നെയല്ലോ മോക്ഷത്തിൻ ദ്വാരമോർത്താൽ ദുസ്സംഗം നരകത്തിൻ ദ്വാരമെന്നറിഞ്ഞാലും. സ്ത്രീസംഗം വിശേഷിച്ചും നരകദ്വാരമെന്നാൽ സ്ത്രീ സംഗീസംഗം വർജിച്ചിടണമകലവേ. അകലവേ. ഇത്തരം വിചാരിച്ചു തത്വജ്ഞാനാർത്ഥം കൊണ്ടു ചിത്തശുദ്ധിയെ ചേർത്തു മുക്തിയെ ലഭിക്കേണം. പുത്രരോടായിക്കൊണ്ടേവം ജ്ഞാനവും ഉപദേശിച്ചുത്തമോത്തമനാ ഋഷഭദേവൻ പിന്നെ പുത്രരിൽ വരിഷ്ഠനാം ഭരതൻ തന്നെ നന്നായി പൃഥ്വീപാലനത്തിനായി അഭിഷേകവും ചെയ്താൻ. സന്യാസാശ്രമം അവലംബിച്ചു നിവൃത്തനായി ധന്യനാം ഋഷഭനും തന്നെ തപോബലാൽ ഉന്മത്ത ജളബധിരാന്തമുഖരെ പോലെ തൻ മനോബലത്തോടും പെരുമാറിയിടും കാലം പ്രാകൃതജനം നാനാജാതി ഭാഷിക്കുന്തോറും ഏകനായി മൗനവ്രതം ധരിച്ചാനനുദിനം ദുർജന പരിഭവം പോക്കുവാൻ വിശേഷിച്ചു വർജിച്ചാനശനാദിഫലവും അതുമൂലം തങ്ങളെ പോന്നുവന്ന യോഗസിദ്ധികളെയും സംഗമാധിക്യം കൈക്കൊണ്ടാദരിച്ചീലയേതും എന്നതു കേട്ടു പരീക്ഷിത്താകും നൃപവരൻ അന്നേരം ശുകനോട് വന്നിച്ചു ചോദ്യം ചെയ്താൻ. നന്നു നന്നതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം നന്നായിട്ടരുളി ചെയ്തിടേണമതിന്മൂലം. ആത്മാരാമന്മാരായിട്ടുള്ള യോഗീന്ദ്രന്മാർക്കും ആത്മാന തന്നെ ലഭിച്ചിടിനോരൈശ്വര്യങ്ങൾ ബന്ധഹേതുക്കളാകയില്ലെന്നു കേൾപ്പുണ്ടെന്നാൽ ലന്തവനാദരിച്ചിടുവൻ വാൻ മഹാമതേ എന്നിവ ചോദിച്ചോരു മന്നവൻ തന്നോടപ്പോൾ മന്ദഹാസവും ചെയ്തു ശ്രീശുകനരുൾ ചെയ്തു. ഇഷ്ടമായുള്ള ലോകത്തൊക്കവേ നടന്നിടാം. അഷ്ടൈശ്വര്യാദികൾ കൊണ്ടെന്നു വന്നിടും നേരം ഓരോരോ ലോകങ്ങളിൽ ഓരോരോ ഭോഗങ്ങൾ കൊണ്ടോരോ ഓരാതെ ചമഞ്ഞിടും യോഗീന്ദ്രന്മാരെങ്കിലും പിന്നെ വിശ്വസിക്കരുതാർക്കുമേ മനസ്സിനെ തന്നെ വശത്തു നീടുകയില്ലയല്ലോ. എന്നാലങ്ങേറിയൊരു കാലം കൊണ്ടുണ്ടായി വന്ന തന്നെ തപോബലം ഭോഗത്താൽ നശിച്ചിടും. ഈശ്വരന്മാർക്ക് പോലും തന്മനോവിശ്വാസം കൊണ്ട് ആശ്ചര്യമത്രേ തപസൊക്കവേ നശിക്കുന്നു. വിശ്വസിച്ചിടുന്നാകിൽ കാമത്തെ കൊടുത്തിടും നിശ്ചയം മനസ്സടോ കാണിനാഴിക കൊണ്ടേ. കാമത്താൽ അവിവേക കോപങ്ങളകമ്പൂകും പോമത്രേ. പിന്നെ തപോബലവും ഗുണങ്ങളും മുക്തനായി ചമഞ്ഞുള്ളോ. ഒരു ഋഷഭദേവൻ മുന്നം ഇത്തരം നിരൂപിച്ചു യോഗസിദ്ധികളെയും ആദരീയാഞ്ഞു മനോവിശ്വാസം വരായികയാൽ മാധവനുടെ മായക്കെന്തരുതാതെയുള്ളൂ. അങ്ങനെ തന്നെ നാനാദേശങ്ങൾ തോറും അങ്ങോടിങ്ങോടു പെരുമാറും കാലമെന്നൊരു ദിനം കുടകാചലത്തിങ്കൽ കാട്ടുതീ പിടിപെട്ടിട്ടുടലും വെന്തുപോയി ഋഷഭദേവൻ തൻ്റെ. അങ്ങനെ ഗതി വന്നോ ഋഷഭചരിതം കേട്ടങ്കനാം നൃപശ്രേഷ്ഠനുണ്ടായി തത്വജ്ഞാനം. തന്നെ ധർമ്മമെല്ലാം തന്നെ ബുദ്ധി കൊണ്ട് സന്യാസം ചെയ്തു മോക്ഷം സാധിച്ചാൻ വഴി പോലെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാരായണാഖില ഗുരോ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഭഗവാനെ തെറ്റൊന്ന് ക്ഷമിക്കണേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണ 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 നാരായണ.